മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ളവയുടെ വിപണനം വ്യാപകമാകുന്നുവെന്ന സൂചനയെ തുടർന്ന് പുനലൂർ പോലീസിന്റെ നേതൃത്വത്തിൽ കരവാളൂർ, പുനലൂർ മേഖലകൾ ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ കൊറിയർ സർവീസ് കേന്ദ്രങ്ങളിലും ഓൺലൈൻ വിപണന കേന്ദ്രങ്ങളിലും വ്യാപക പരിശോധന നടത്തി. പ്രാദേശികമായ വിപണനവും ഉപയോഗവും കർശനമായ നിരീക്ഷണത്തെ തുടർന്ന് ഒരു പരിധിവരെ ഒഴിവാകുന്ന സാഹചര്യത്തിലാണ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ലഹരി മരുന്നുകൾ കൊറിയർ സർവീസുകൾ വഴിയും ഓൺലൈൻ വിപണന ശൃംഖല വഴിയും സ്വന്തമാക്കാൻ തുടങ്ങിയത്. ഇതുമായി ബന്ധപ്പെട്ട സൂചന ലഭിച്ചതിനെ തുടർന്ന് സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശാനുസരണമാണ് പുനലൂർ പോലീസ് പ്രദേശത്തെ കൊറിയർ സർവീസ് കേന്ദ്രങ്ങളിലും ഓൺലൈൻ വിപണന കേന്ദ്രങ്ങളിലും പരിശോധന നടത്തിയത്. നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളും യുവാക്കളും ഉൾപ്പെടെയുള്ള ആളുകൾ ലഹരി മരുന്നുകളുടെ പിടിയിലാണ് എന്ന ആരോപണം ശക്തമായതിനെ തുടർന്നാണ് ഇവയുടെ കൈമാറ്റ വിപണന മേഖലകളെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. മുൻപ് ഏജന്റുമാർ വഴി മയക്കുമരുന്ന് കൈമാറ്റം ചെയ്തിരുന്നുവെങ്കിലും അവർ പലപ്പോഴും പോലീസ്, എക്സൈസ് സംഘങ്ങളുടെ പിടിയിൽ അകപ്പെടുന്ന സാഹചര്യം ഉണ്ടായതോടെയാണ് വിപണനത്തിന് കൊറിയർ, ഓൺലൈൻ സർവീസുകളെ ഇത്തരക്കാർ ആശ്രയിച്ചു തുടങ്ങിയത്. ബോംബ് സ്ക്വാഡ്, ഡോഗ് സ്ക്വാഡ് എന്നിവയും പോലീസ് സംഘത്തിനൊപ്പം പരിശോധനയിൽ പങ്കുചേർന്നു. വരും ദിവസങ്ങളിലും മേഖലയിൽ മയക്കുമരുന്ന് വിപണന സാധ്യതയുള്ള കേന്ദ്രങ്ങളെ ഉൾപ്പെടുത്തി പരിശോധന നടത്തുമെന്ന് പോലീസ് അധികൃതർ അറിയിച്ചു.
ഐറ്റം കൊണ്ടുവരുന്നത് നമ്മളാണ്.
News bureau, Punalur.